Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല വെറൈറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു അടിപൊളി വെറൈറ്റിയാണ്. അതിനാദ്യം വന്നിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ കുഞ്ഞ് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്യാൻ ഇതുപോലെ കുഞ്ഞ് ഇഡ്ഡലി തന്നെ ഉണ്ടാക്കണമെന്നില്ല, വലിയ ഇഡ്ഡലിയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്നോട് ഇതുപോലുള്ളൊരു പാത്രം ഉള്ള കാരണം ഞാനതിൽ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിത് ആവിയിൽ വെച്ച് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ കുഞ്ഞിഡ്ഡലി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അങ്ങനെ ഇത് കണ്ടല്ലോ, നമ്മുടെ ഇഡ്ഡലി നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഇതുപോലെ ഞാൻ എല്ലായിടത്തും മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ആവശ്യത്തിന് പോലെ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് എണ്ണയിലിട്ട് നല്ല ഫ്രൈ ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇഡ്ഡലി മാവ് ഒരുപാട് പുളിക്കാൻ പാടില്ല കേട്ടോ. ലേശം പുളിപ്പുള്ള മാവാണ്. അതായത് നമ്മൾ ആട്ടിയതും ഉണ്ടാക്കുന്ന സമയത്ത്, ആട്ടിയതെന്ന് പറയുന്ന സമയത്ത് അടുത്ത ദിവസം നമ്മൾ ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള പുളിപ്പായിരിക്കും. നമ്മൾ ഇന്ന് ആട്ടി വെച്ച് നാളെ ചെയ്യുകയാണെങ്കിലും കറക്റ്റായിട്ടുള്ള പുളിപ്പായിരിക്കില്ല. ആ സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ അപ്പോൾ എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നല്ല നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫ്രൈ ചെയ്ത അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും എണ്ണ ഒരുപാട് വലിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത്. നമ്മൾ ഒഴിച്ച എണ്ണ അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഒരുപാടൊന്നും എണ്ണ വലിക്കില്ല. നമ്മൾ മാവ് പുളിക്കാതെ മാവിൽ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ബ്രൗൺ ആക്കാനും നിൽക്കണ്ട, ഈ ഒരു കളറിലാണ് കറക്റ്റായിട്ട് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടുണ്ടാവും, മുകളിലെ ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ എല്ലാ ഇഡ്ഡലിയും ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഞാനിപ്പോൾ ഒരാൾക്ക് കഴിക്കാനുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് താളിക്കാനായിട്ട് ഒരു നാല് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ ജീരകവും കടുകും കൂടിയിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു ഉള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ലേശം ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ക്യാപ്സിക്കമാണ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് വേറെ വെജിറ്റബിൾസ് ഒന്നും ചേർക്കണമെന്നില്ല, നമുക്ക് ഈ ഉള്ളി മാത്രം ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ട് അതും കൂടി നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് സോസാണ് കേട്ടോ, ടൊമാറ്റോ സോസാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾ ടൊമാറ്റോ സോസ് ഇല്ലാത്തവർക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി മിക്സിയിലിട്ട് അടിച്ചിട്ടോ അല്ലെങ്കിൽ കഷ്ണങ്ങളായിട്ടോ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം പോലെ, അല്ലെങ്കിൽ തക്കാളി ചേർത്തില്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഒരു നാല് ടീസ്പൂൺ സോസ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ട് ആവശ്യത്തിനേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ഇഡ്ഡലി ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ സോസ് ഒഴിച്ച കാരണം അല്ലെങ്കിൽ തക്കാളി ചേർക്കുന്നവരാണെങ്കിൽ തക്കാളി ഇട്ടിട്ടോ അല്ലെങ്കിൽ സോസ് ഒഴിച്ചിട്ട് നമ്മൾ ചെയ്യുന്നവർക്കാണെങ്കിൽ മുകളിലെ ഭാഗം ഒരു ക്രിസ്പിനെസ്സും ഈ സോസ് ഒഴിച്ച കാരണം നമുക്കൊരു ചെറിയൊരു സോഫ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് സോഫ്റ്റ് അല്ല നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുള്ള ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾ സോസും തക്കാളി ഒന്നും ചേർക്കാതെ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കട്ടെ. ഇപ്പോൾ അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തുവിടാനോ അല്ലെങ്കിൽ രാവിലെ വെറൈറ്റി ആയിട്ട് ചില സമയങ്ങളൊക്കെ നമുക്ക് തന്നെ തോന്നും ചെറിയൊരു വെറൈറ്റിയൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹം നമുക്ക് പലർക്കും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ സൈഡ് ഡിഷ് ഒന്നും ആവശ്യമില്ല കേട്ടോ. അതിങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണയൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കിയാൽ ഒരു ഒരു ചട്നി പോലെ സാമ്പാറും എല്ലാം നമുക്ക് വെക്കണം. പക്ഷേ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ വെറൈറ്റിക്ക് വെറൈറ്റിയാണ്, ടേസ്റ്റിന് ടേസ്റ്റാണ്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവട്ടെ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.